ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ്, ഒരു കുഞ്ഞു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതായത് കോഴികളെ വളർത്തുന്ന ഒരു 90% ആളുകൾക്കും ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാകും. അതായത് കേജ് സിസ്റ്റത്തിൽ കോഴികളെ വളർത്തുന്ന ആളുകളിലാണ് ഏറ്റവും കൂടുതൽ ഇത് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ വളർത്തുന്ന രീതിയും കേജ് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളിലും ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടാകും. എന്താണെന്ന് ചോദിച്ചാൽ കോഴികളുടെ തൂവൽ കൊഴിഞ്ഞു പോവുക എന്നുള്ളത്, മുതുകിലും കഴുത്തിനടിവശത്തുമുള്ള തൂവൽ കൊഴിഞ്ഞു തുടങ്ങും. ഇങ്ങനെ അത് ചിറകിൽ മാത്രം ഒരു ഒന്നോ രണ്ടോ തൂവൽ അവശേഷിച്ച് ബാക്കിയുള്ള തൂവലൊക്കെ കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് വരെ പലരുടെയും കോഴികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരു പ്രതിവിധി എന്താണ് എന്ന് പലരും നമ്മൾ കമൻറ്റായിട്ട് ചോദിക്കാറുണ്ട്, വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ട്. നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതല്ലാതെ മറ്റൊരു മാർഗം കൂടെ ഉണ്ട് തൂവൽ കൊഴിഞ്ഞു പോയ തൂവലുകൾ വീണ്ടും തിരിച്ചു വരുന്നതിന്. അതെന്താ സംഭവം ചോദിച്ചാൽ ഞാനിവിടെ ഒരു പിക്ചർ കൊടുക്കാം. ഇത് ഒരു ടാബ്ലറ്റാണ്, വിറ്റാമിൻ ഇ എന്ന ഒരു ടാബ്ലറ്റ്, വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുള്ള ഒരു ടാബ്ലറ്റാണ്. എവിയോൺ 400 എന്നാണ് ഈ ടാബ്ലറ്റിൻ്റെ പേര്. ഇത് അകത്തേക്ക് കഴിക്കുന്നതാണ് കേട്ടോ, വിറ്റാമിൻ ലഭ്യമാകുന്നതിന് വേണ്ടി അകത്തേക്ക് കഴിക്കുന്ന ടാബ്ലറ്റാണ്. പക്ഷെ നമ്മളിത് ചെയ്യാൻ പോകുന്നത് അകത്തേക്ക്, കോഴികൾക്ക് അകത്തേക്ക് കൊടുക്കുക എന്നുള്ളതല്ല. ഇത് പൊട്ടിച്ചതിന് ശേഷം അതിനകത്ത് ഒരു ഓയിലാണ്. ആ ഓയിൽ ടാബ്ലറ്റിൻ്റെ ഒരു ചെറിയ ഭാഗം പൊട്ടിച്ചതിന് ശേഷം ആ ഓയിൽ നമ്മുടെ കോഴികളുടെ മുതുകിൽ എവിടെയാണോ തൂവൽ പോയത്, മുതുകിൽ മാത്രമല്ല കേട്ടോ, തൂവൽ പോയ ഭാഗം എവിടെയാണോ അവിടെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഒന്ന് നമ്മൾ എണ്ണയൊക്കെ തേച്ചിട്ട് തടവില്ല, അതേപോലെ കോഴികൾക്കും ഒന്ന് നന്നായിട്ട് തടവി കൊടുക്കുക, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കോഴികളുടെ തൂവൽ പോയ ഭാഗത്ത്. അത് എത്ര എണ്ണം വേണം എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കോഴികളുടെ തൂവൽ എത്ര പോയിട്ടുണ്ടെന്നുള്ളതനുസരിച്ചിട്ടാണ്. ശരീരത്തിൽ മൊത്തം തൂവൽ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ടാബ്ലറ്റുകൾ വേണ്ടി വരും. ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോഴേക്ക് തന്നെ തൂവൽ ചെറുതായിട്ട് മുളച്ച് വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്തോളൂ കേട്ടോ.